ഒരു മെഴുകുതിരി പോലെ സ്വയം ഉരുകിക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്താനായി മാത്രം ജീവിക്കുന്ന ഋഷി പാരമ്പര്യം പിന്തുടരുന്ന മഹാതപസ്വിയും പരമഗുരുവും പ്രത്യക്ഷ ദൈവവുമായ അന്ത്യശരണം ദക്ഷിണേശ്വര ഭഗവാൻ ഗുരുബാബയുടെ പ്രബോധനം ആസ്പദമാക്കിയാണ് ഈ വീഡിയോ. ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയെന്നും വൈകുണ്ഠ ഏകാദശിയെന്നും അറിയപ്പെടുന്നത്. അന്ന് സ്വർഗ്ഗവാതിൽ തുറക്കപ്പെടുമെന്നും അന്ന് മരിക്കുന്നവർ നേരെ സ്വർഗത്തിലെത്തുമെന്നുമാണ് വിശ്വാസം. വൈകുണ്ഠ ദർശനത്തിന് അന്ന് കഴിയുമെന്നും മരിച്ചാൽ വിഷ്ണുപാദം പോകുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പ്രതീകാത്മകമായി സ്വർഗ്ഗവാതിൽ കടന്ന് സ്വർഗം ദർശിച്ച് പുറത്തിറങ്ങി വരുന്നതായ ചടങ്ങുകൾ ചില ക്ഷേത്രങ്ങളിലും ഉണ്ട്. ഏറെ വിശേഷപ്പെട്ട സ്വർഗ്ഗവാതിൽ ഏകാദശിയിലെയും വ്രതാചരണം മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തലേന്ന് ദശമിയിലും പിറ്റേന്ന് ദ്വാദശിയിലും ഒരിക്കലെന്ന ഒരു നേരത്തെ ഒറ്റയിനം ഭക്ഷണവും ജലപാനവും ഏകാദശിയിൽ പൂർണ്ണ ഉപവാസവും എന്ന രീതിയിൽ തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ ഉപവാസ ദിനമായ ഏകാദശിയിൽ പൂർണ്ണ ഉപവാസത്തിന് പകരം അരിഭക്ഷണം ഒഴിവാക്കി എന്തും കഴിക്കാമെന്ന ഉപദേശം തനി സ്വാർത്ഥപരവും നിന്ദാപരവുമാണ്. വ്രതദിനങ്ങളിൽ പാചകം ചെയ്ത ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കി പൂർണ്ണ ഉപവാസമോ തുളസി തീർത്ഥം മാത്രം സേവിച്ചുകൊണ്ടുള്ള തീർത്ഥോപവാസമോ പാചകം ചെയ്യാത്ത പഴങ്ങളും പച്ചക്കറികളും കഴിച്ചുകൊണ്ടുള്ള മധ്യമ ഉപവാസമോ ആകാം എന്നതാണ് വേദം വിധിച്ചിട്ടുള്ള ശരിയായ വ്രതാചരണം. അനുഷ്ഠാനങ്ങളിലും ഉപാസനകളിലും വെള്ളം ചേർത്ത് ചേർത്ത് സൗകര്യപ്രദമായ രീതി ഉപദേശിച്ചു കിട്ടുന്നത് സസന്തോഷം പാലിക്കുന്ന ഹിന്ദുക്കളുടെ ഗതി മുന്നോട്ടല്ല പിന്നോട്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ക്ഷേത്ര സമീപത്തെ ഹിന്ദുക്കളുടെ വസ്തുവകകൾ വിറ്റുപോകേണ്ടി വരുന്നതെന്ന് ആലോചിച്ചാൽ കിട്ടുന്ന ഉത്തരം ശരിയായ രീതിയിൽ അനുഷ്ഠാനങ്ങളും ആചരണങ്ങളും പാലിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈശ്വരപ്രീതിക്കായുള്ള ഏത് കർമ്മത്തിൻ്റെയും ആരാധനാനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനം ത്യാഗമാണ്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ മാറ്റിവെച്ച് ഈശ്വരചിന്തയോടെയും സംയമനത്തോടെയും കഴിയണം. ഇക്കാലത്തെ തിരക്കേറിയ ജീവിതത്തിൽ വ്രതമെടുത്ത് സ്വസ്ഥമായി കഴിയാനാകാത്തതിനാൽ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ഭക്ഷണപാനീയങ്ങളിലെ ത്യാഗം മാത്രമാണ് കഴിയുക. ഭക്ഷണം ഉപേക്ഷിക്കുകയോ ലളിതമാക്കുകയോ നാമമാത്രമാക്കുകയോ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, ഈ ത്യാഗം നമ്മേക്കാൾ താഴ്ന്ന നിലയിലുള്ളവർക്ക് പ്രയോജനപ്പെടുകയും വേണം. അതെങ്ങനെ ചെയ്യാം? നേരിട്ട് ദാനം അരുതല്ലോ. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നാണ്. വ്രതദിനങ്ങളിൽ ഒഴിവാക്കുന്ന പതിവ് ഭക്ഷണത്തിൻ്റെ ചെലവ് കണക്കാക്കി ആ തുക, അതായത് ഉപവാസമിച്ചം, ദാനത്തിനായി കൊടുക്കണം. ഇതേ രീതിയിൽ ഉപവാസമുള്ള ദാനധനം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാത്ത അപരിഗ്രഹിയായ ഗുരുവിൻ്റെ സന്നിധിയിലോ ആത്മീയ കേന്ദ്രത്തിലോ വേണം ഉപവാസമിച്ച അന്നദാനം സമർപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ഒരു ഉപവാസമിച്ച അന്നദാനത്തിന് നൂറ് ദാനത്തിൻ്റെ ഫലം കിട്ടുമെന്നുണ്ട്. എന്നാൽ കലിയുഗത്തിൽ ഏകാദശിയേക്കാൾ അനുഗ്രഹീതവും ഫലപ്രദായകവും വാവുകളിലെ ഉപവാസമായ അമാവാസ്യോപാസനയാണ്. ഓരോ മാസത്തിലെയും അമാവാസി അഥവാ കറുത്തവാവിനും പൗർണമി അഥവാ വെളുത്തവാവിനും ഉപവസിക്കുകയും ഉപവാസത്താൽ മിച്ചപ്പെടുന്ന ഭക്ഷണത്തിൻ്റെ ചെലവ് ഉപവാസം മിച്ചമായി അന്നദാനം ചെയ്യുകയുമാണിത്.
ഏകാദശി വ്രതാചരണം വേണ്ടെന്നല്ല, മുന്നേ പറഞ്ഞ വിധം ശരിയായ രീതിയിൽ ആചരിക്കണമെന്ന് മാത്രം. വാവുകളിലെ ഉപവാസമായ അമാവാസ്യോപാസന തുടരുന്നവർ ഏകാദശിയിൽ മാത്രം വ്രതമെടുത്താൽ മതിയാകും. അത് മൂന്ന് വിധത്തിലാകാം. ഒന്നുകിൽ ഏകാദശിയിൽ പൂർണ്ണ ഉപവാസമെടുത്ത് പിറ്റേന്ന് ദ്വാദശിയിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ സൂര്യോദയം വരെയുള്ള സമയത്തിനകം പാരണകൾ ഓരോന്നായി കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ ഏകാദശി പകൽ മൂന്ന് മണിവരെ അന്നപ്രസാദം എന്ന പ്രത്യേക നിവേദ്യ വിഭവം മാത്രം കഴിച്ച് ഏകാദശി പകൽ മൂന്ന് മണി മുതൽ പിറ്റേന്ന് ദ്വാദശി രാവിലെ ആറു മണിവരെ പൂർണ്ണ ഉപവാസം. ഇങ്ങനെയും കഴിയില്ലെങ്കിൽ ഏകാദശി പകൽ മൂന്ന് മണിവരെ സാത്വികമായ പാചക ഭക്ഷണം കഴിച്ച ശേഷം പകൽ മൂന്ന് മണി മുതൽ ദ്വാദശി രാവിലെ ആറു മണിവരെ പൂർണ്ണ ഉപവാസം. ഒടുവിൽ പറഞ്ഞ രണ്ടു കൂട്ടർക്കും രാവിലെ ആറു മണിക്ക് തീർത്ഥപാരണ സേവിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് പാനീയാന്നപാരണ, അതായത് കഞ്ഞിയും തോരനും കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. അമാവാസ്യ ഉപാസന ഒരു നിഷ്ഠ പോലെ തുടർച്ചയായി ജീവിതത്തിന്റെ ഭാഗമായി പാലിക്കാനായാൽ ഒട്ടേറെ അനുഗ്രഹത്തിന് കഴിയും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. മല പോലെ വരുന്ന ദൗർഭാഗ്യങ്ങൾ എലിപോലെയായി ഒതുങ്ങിക്കിട്ടും. കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് തട്ടിപ്പോയി എന്ന വിധം ദുരന്തങ്ങളുടെ കാഠിന്യം കുറയും. നഷ്ടപ്പെട്ടവ തിരിച്ചു കിട്ടും. ഈശ്വരീയമായ ഒരു സുരക്ഷാ കവചമായി നമുക്ക് തുണയാകും. ഏത് പ്രതിസന്ധിയെയും നേരിടാനും പതറാതെ തളരാതെ പിടിച്ചു നിൽക്കാനും നമ്മെ പ്രാപ്തരാക്കും. ഏത് പടുകുഴിയിൽ വീണാലും രക്ഷപ്പെടാൻ കഴിയും. അതിനു പകരം സുഖപരവും സ്വാർത്ഥപരവുമായ ആരാധനകൾ അവലംബിച്ചാൽ അതൊന്നും ഈശ്വരന്റെ കണക്കിൽ വരില്ല നിശ്ചയം. ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് യഥാവിധി അനുഷ്ഠാനങ്ങൾ പാലിച്ച് അനുഗ്രഹീതരായാലും. ഈ ഏകാദശി അനുഗ്രഹീതമാക്കാൻ ഈ വീഡിയോ ഉപകരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.